കൃഷ്ണായ വാസുദേവായ ഹരയേ പരമാത്മനേ പ്രണതക്ലേശനാശായ ഗോവിന്ദായ നമോ നമഃ.
ഭാഗവത കഥകൾ നൂറ്റി ഇരുപത്. മറ്റുള്ളവരെയെല്ലാം ഉപേക്ഷിച്ച് കണ്ണൻ തന്റെ ഏകാന്തതയിലേക്ക് തെരഞ്ഞെടുത്ത ഉത്തമ ഗോപിക തനിക്ക് സംഭവിച്ചത് വിവരിച്ചതോടെ ഗോപികമാർക്ക് തങ്ങൾക്ക് സംഭവിച്ച അപജയം ബോധ്യമായി. ഇനി കണ്ണൻ ഒരിക്കലും പ്രത്യക്ഷപ്പെടുകയില്ലേ എന്ന ഭയം അവരെ ചൂഴ്ന്നു. പ്രണയം മൂലം ഉള്ളിൽ തല ഉയർത്തിയ ഗർവമത്രയും ഉപേക്ഷിച്ച് അവർ അതീവ ദുഃഖിതരായി ശ്രീകൃഷ്ണനെ തന്നെ ചിന്തിച്ച് തീർത്തും വിലപിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഭഗവാൻ പെട്ടെന്നവരുടെ മുന്നിൽ പീതാംബരധാരിയായി പ്രത്യക്ഷനായി. മന്മഥനായ കാമദേവനെ പോലും മോഹിപ്പിക്കുന്ന അത്ര മനോഹര രൂപത്തിലാണ് മന്ദസ്മിതത്തോടെ വനമാല അണിഞ്ഞു നിൽക്കുന്ന ശ്രീകൃഷ്ണൻ പ്രത്യക്ഷപ്പെട്ടത്. ഇത് കണ്ട് ഗോപികമാർ സ്വന്തം പ്രാണൻ തിരിച്ചു ലഭിച്ചാൽ എന്നതുപോലെ ഞൊടിയിടയിൽ എല്ലാവരും ഒരുമിച്ചെഴുന്നേറ്റു. ഓരോ ഗോപികയും ഓരോ രീതിയിലാണ് അദ്ദേഹത്തെ സ്വീകരിച്ചത്. ഒരാൾ ഓടിച്ചെന്ന് രണ്ട് കൈയിലും പിടിച്ചു. മറ്റൊരുവൾ ഓടിച്ചെന്ന് തോളിൽ പിടിച്ചു, ദേഹത്തോട് ചേർന്നു നിന്നു. ഒരു സുന്ദരി ചെന്ന് അദ്ദേഹത്തിന്റെ താമ്പൂല ചർവണത്തെ കൈകളിൽ സ്വീകരിച്ചു. ഉന്മത്തയായ മറ്റൊരുവൾ തന്റെ ഇരു കൈകളും ചേർത്ത് അദ്ദേഹത്തിന്റെ പാദങ്ങളെ തന്റെ സ്തനങ്ങളിൽ അമർത്തി. വിരഹം മൂലമുള്ള കോപം കാരണം ഒരുവൾ പുരികക്കൊടി വളച്ച് ഭഗവാനെ തുറിച്ചുനോക്കി. മറ്റൊരുവൾ വീണ്ടും വീണ്ടും തന്റെ ഉള്ളിലേക്ക് ആ മോഹനരൂപത്തെ കുടിയിരുത്താൻ എന്നതുപോലെ അദ്ദേഹത്തെ സൂക്ഷിച്ചു നോക്കി പെട്ടെന്ന് കണ്ണുകളടച്ചു. എത്ര തന്നെ കൃഷ്ണനെ നോക്കി നിന്നിട്ടും അവർക്ക് സംതൃപ്തി ലഭിച്ചില്ല. യോഗാവസ്ഥയിൽ ലഭിക്കുന്ന നിർവൃതിയിൽ അവർ അലിഞ്ഞു നിന്നു. ശ്രീകൃഷ്ണന്റെ ദർശനം ലഭിച്ച ഗോപികമാർ വിരഹദുഃഖം അപ്പാടെ മറന്ന് പരമാനന്ദത്തിൽ മുഴുകി. ഇങ്ങനെ ആഹ്ലാദബദ്ധരായ ഗോപികകളാൽ ചുറ്റപ്പെട്ടു നിൽക്കുന്ന ഭഗവാൻ ജ്ഞാനം, വീര്യം മുതലായ ശക്തികൾ തിളങ്ങുന്ന ഒരു യോഗിയെപ്പോലെ കാണപ്പെട്ടു.
ചന്ദ്രകിരണങ്ങൾ കൊണ്ട് വെള്ളി പൂശിയതുപോലെ തോന്നിക്കുന്ന വെള്ള മണൽത്തരികൾ നിറഞ്ഞ കാളിന്ദി തീരത്ത് മുല്ല, മന്ദാരം തുടങ്ങിയ പൂക്കളുടെ സുഗന്ധം വഹിച്ച മന്ദമാരുതൻ മെല്ലെ എല്ലാവരെയും തഴുകിക്കൊണ്ടിരുന്നു. ഗോപികമാർ തങ്ങളുടെ ഉത്തരീയങ്ങൾ ഒന്നിനു പിറകെ ഒന്നായി നീർത്തി വിരിച്ച് ഭഗവാനെ ഇരിപ്പിടം തീർത്തു. ത്രിലോക ഐശ്വര്യതിലകമായ അദ്ദേഹം ഗോപികമാർ വിരിച്ചുകൊടുത്ത ഉത്തരീയത്തിൽ ഇരുന്നപ്പോൾ അവർ അദ്ദേഹത്തിന്റെ പാദങ്ങളെ തഴുകുകയും കൈകൾ പിടിച്ച് മാറോട് ചേർക്കുകയും ചെയ്തു. ഇത്തരം ചെയ്തികളാൽ അത്യാഹ്ലാദമൂർച്ചയിൽ രോമാഞ്ചത്തോടെ അവർ എല്ലാവരും ഹൃദയത്തിൽ കണ്ണനെ ഗാഢഗാഢം പുണർന്ന് അദ്ദേഹത്തെ ആനന്ദിപ്പിക്കുകയും ചെയ്തു. പുനഃസമാഗമത്തിന്റെ വിഭ്രാന്തി തെല്ലൊന്നടങ്ങിയപ്പോൾ അവർ ഇങ്ങനെ ചോദിച്ചു: ഭഗവാനെ, ഒരു കാര്യത്തിന് ഉത്തരം തന്നാലും. ഈ ലോകത്തിൽ സ്നേഹം തന്നെ പലതരത്തിലുണ്ട്. ചിലർ തന്നെ സ്നേഹിക്കുന്നവരെ മാത്രം തിരിച്ചു സ്നേഹിക്കുന്നു. ചിലരാകട്ടെ ആരെയും സ്നേഹിക്കുന്നില്ല. മറ്റു ചിലരാകട്ടെ തനിക്ക് സ്നേഹം കിട്ടിയില്ലെങ്കിലും സ്നേഹിച്ചുകൊണ്ടേയിരിക്കും. അതായത് ചിലർ സ്വന്തം ഭക്തന്മാരെ സേവിക്കും. അതേസമയം മറ്റു ചിലർ തന്നിൽ ഭക്തിയുള്ളവരെയും ഇല്ലാത്തവരെയും സേവിക്കുക തന്നെ ചെയ്യും. ചിലരാവട്ടെ ആരെയും സ്നേഹിക്കുന്നില്ല. ഇതിൽ ഏതാണ് ഉത്തമം? എന്താണ് ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നത്? ഇത് കേട്ട് ഭഗവാൻ ഇങ്ങനെ ഉത്തരം പറഞ്ഞു: പ്രിയ സഖിമാരെ, അത് ഞാൻ വിശദീകരിച്ചു തരാം. തനിക്ക് സ്നേഹം ലഭിച്ചാൽ മാത്രം തിരിച്ചു സ്നേഹിക്കാം എന്ന് കരുതുന്നവർ സ്വാർത്ഥഭോഗികളാണ്. അവർ സ്വന്തം സുഖവും സന്തോഷവും മാത്രമാണ് ശ്രദ്ധിക്കുന്നത്. ചിലരാകട്ടെ സ്നേഹം ലഭിച്ചാലും ഇല്ലെങ്കിലും സ്നേഹിച്ചുകൊണ്ടേയിരിക്കും. അതായത് പകരം തിരിച്ച് സ്നേഹം പോലും ആവശ്യപ്പെടാത്ത അവർ ദയാശാലികളാണ്. സ്നേഹം ലഭിച്ചെങ്കിലും പകരം സ്നേഹം കൊടുക്കാത്തവർ സ്വാർത്ഥരും ഗുരുദ്രോഹികളും ആണ്. ഇവയിൽ ഏറ്റവും നല്ലത് പ്രതിഫലേച്ഛയില്ലാത്ത സ്നേഹമാണെന്ന് ഞാൻ എടുത്തു പറയേണ്ടല്ലോ. അന്യർക്ക് സേവ ചെയ്യുമ്പോൾ എനിക്ക് സേവ കിട്ടിയാൽ തിരിച്ചും സേവ ചെയ്യാം എന്ന് പറയുന്നത് സ്വാർത്ഥകാര്യമാണ്. അതിൽ എവിടെയാണ് നന്മ ഉള്ളത്? മാതാപിതാക്കളെപ്പോലെ ഇങ്ങോട്ട് സേവനമൊന്നും പ്രതീക്ഷിക്കാതെ തന്നെ അങ്ങോട്ട് സേവിക്കുന്നത് കാരുണ്യത്തിന്റെ സൂചനയാണ്. അവരാണ് ധർമ്മത്തിന്റെയും സൗഹൃദത്തിന്റെയും പ്രതീകങ്ങൾ. എന്നാൽ തങ്ങളെ സേവിക്കുന്നവരെപ്പോലും തിരിച്ച് സ്നേഹിക്കാത്ത ചിലരുണ്ട്. അവർ സ്വാർത്ഥമതികളാണ്.
ഞാൻ ഇവയിലൊന്നും പെടുന്നില്ല. എന്തുകൊണ്ടെന്നാൽ ഞാൻ സർവജീവികളുടെയും മിത്രമാണ്. എന്നാൽ എന്നിൽ തന്നെ നിങ്ങളുടെ മനസ്സ് ഉറച്ചു നിർത്തുന്നതിനായി ചിലപ്പോൾ മറഞ്ഞു നിന്നേക്കാം. ധനം കയ്യിലുള്ളവന് അത് നഷ്ടപ്പെടുമ്പോൾ അവന്റെ സർവചിന്തയും നഷ്ടപ്പെട്ട ധനത്തിൽ ആയിരിക്കില്ലേ? അതുപോലെ ചില സന്ദർഭങ്ങളിൽ നഷ്ടം, വിരഹം എന്നിവ കൊണ്ട് മാത്രമേ യഥാർത്ഥത്തിൽ പലർക്കും എന്നിൽ മനസ്സുറപ്പിക്കാൻ കഴിയുകയുള്ളൂ. എന്നെ മാത്രം ആഗ്രഹിച്ച് ഭർത്താവ്, ഗൃഹം, പുത്രൻ, ബന്ധുജനങ്ങൾ എന്നിങ്ങനെ ഇതേവരെയുള്ള ജീവിതം പോലും വെടിഞ്ഞു വന്നിരിക്കുന്ന നിങ്ങൾക്ക് എന്നോടുള്ള ഭക്തിയിൽ ഗർവം കലരാതെ നിഷ്കളങ്കമാവാനായി കുറച്ച് സമയം മാറി നിന്നു അത്രയുള്ളൂ. നിങ്ങൾ എന്നോട് പിണങ്ങരുത്. എനിക്കുവേണ്ടി എല്ലാം ത്യജിച്ച നിങ്ങളെ ഞാൻ ഒരിക്കലും കൈവിടുകയില്ല. അങ്ങനെ ശ്രീകൃഷ്ണൻ സ്നേഹപൂർവം സംസാരിച്ചത് കേട്ട ഗോപികമാർ വിരഹത്തിലുണ്ടായ ദുഃഖം വെടിഞ്ഞ് പരിശുദ്ധമായ സ്നേഹത്തോടെ ശ്രീകൃഷ്ണനോട് ചേർന്നു നിന്നു. കൃഷ്ണന്റെ പ്രേമസുരഭിലമായ വാക്കുകൾ കേട്ട് ഉല്ലാസത്തിമർപ്പോടെ ഗോപികമാർ അവനു ചുറ്റും നിന്നപ്പോൾ അദ്ദേഹം അവരോട് നമുക്ക് രാസനൃത്തം കളിക്കാം എന്ന് പറഞ്ഞു. ഓരോരുത്തരെയും നദീതീരത്തേക്ക് ആനയിച്ചു. തന്റെ ദിവ്യമായ മായാജാലം കൊണ്ട് യോഗേശ്വര കൃഷ്ണൻ രണ്ട് ഗോപികമാർക്കിടയിൽ ഒരു കൃഷ്ണൻ എന്ന സാന്നിധ്യം ജനിപ്പിച്ചുകൊണ്ടാണ് നൃത്തം തുടങ്ങിയത്. ഭഗവാന്റെ ഈ നൃത്തം കാണാനുള്ള ആഗ്രഹം കൊണ്ട് ദേവന്മാർ ഭാര്യമാരോടുകൂടി വിമാനത്തിൽ വന്ന് ആകാശത്തിൽ നിരന്നു നിന്നു. ഗന്ധർവന്മാർ ആകാശത്തുനിന്ന് ദുന്ദുബി മുതലായ വാദ്യങ്ങൾ മുഴക്കി പുഷ്പവൃഷ്ടി ചൊരിഞ്ഞു. ഗോപികമാരുടെ നൂപുരനാദവും കളകളനാദവും കൊണ്ട് ഭൂമിയാകെ ശബ്ദമുഖരിതമായി. സ്വർണാഭരണങ്ങളുടെ മധ്യത്തിലെ മരതകരത്നം എന്നതുപോലെ ഗോപികമാരുടെ ഇടയിൽ ശ്രീകൃഷ്ണൻ പ്രശോഭിച്ചു. മനോഹരമായ പാദചലനങ്ങളോടെ, ആഭരണങ്ങളുടെ ശോഭ കൊണ്ട് മിന്നുന്ന മുഖാംബുജത്തോടെ, വിയർപ്പുമണികൾ ഒഴുകുന്ന കവിളുകളോടെ അവർ ശ്രീകൃഷ്ണന്റെ ചുറ്റും നിരന്നു. മേഘാവലിക്ക് ചുറ്റുമുള്ള മിന്നൽ പിണർ എന്നതുപോലെ ഉണ്ടായിരുന്നു ശ്രീകൃഷ്ണനു ചുറ്റും നിൽക്കുന്ന ഗോപികമാരുടെ തിളക്കം. ശ്രീകൃഷ്ണ ദർശനം, സ്പർശനം എന്നിവയിലൂടെ പരമാനന്ദത്തിൽ ലയിച്ച ആ ഗോപികമാർ പല പല ഗീതങ്ങളും പാടിക്കൊണ്ടിരുന്നു. ധർമ്മസംസ്ഥാപനത്തിനായി അവതാരമെടുത്ത ശ്രീകൃഷ്ണൻ എന്തിനാണ് ഇത്തരത്തിൽ രാസക്രീഡയിൽ ഏർപ്പെട്ടത്? പരീക്ഷിത് മഹാരാജാവിന്റെ ഈ ചോദ്യത്തിന് ഉത്തരം നാളെ.
നയനം ഗളദശ്രുധാരയാ വദനം ഗദ്ഗദരുദ്ധായ ഗിരാ പുളകൈർനിർജിതം കദാ വപു തവ നാമഗ്രഹണേ ഭവിഷ്യതി.